ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyയിലേക്ക് സ്വാഗതം. സോഷ്യൽ സയൻസ് ക്വിസിന്റെ മറ്റൊരു പാർട്ടായിട്ട് വന്നിരിക്കുന്നത്. ഒന്നും കൂടുതലൊന്നും പറയാനില്ല. Social science.
ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? The first bank in India.
Bank of Hindustan.
Bank of Hindustan ആണ്. നിഷാൻ ശ്രദ്ധിച്ചോണം കേട്ടോ. 1770-ൽ സ്ഥാപിക്കപ്പെട്ട ബാങ്ക് ഓഫ് Hindustan ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക്.
Hindustan.
പക്ഷേ അതിനൊക്കെ ഒരു വിദേശ സഹായമോ വിദേശികളൊക്കെയാണ് അതിന് പിന്നിൽ. നമ്മൾ ഇൻഡിജിനസ് ആയിട്ട്, അതായത് തദ്ദേശീയമായി നമ്മുടെ നാട്ടിൽ നമ്മൾ തന്നെ സ്ഥാപിച്ച ആദ്യത്തെ ഇന്ത്യൻ ബാങ്ക് എന്ന റെക്കോർഡ് മറ്റൊരു ബാങ്കിനാണ്.
PNB.
ഏതാ?
PNB,
PNB.
PNB.
Punjab National Bank, established by none other than Lala Lajpat Rai.
അടുത്ത ചോദ്യം അതായിരുന്നു.
എന്നാ ശരി.
ആയിരുന്നു
ഏത് വർഷമാണ്?
പഞ്ചാബ് നാഷണൽ ബാങ്ക് ആയിരുന്നു. പഞ്ചാബ് നാഷണൽ ബാങ്ക് സ്ഥാപിച്ചത് ആരെന്നുള്ളതായിരുന്നു അടുത്ത ചോദ്യം.
ഓ ലാലാ ലജ്പത് റായ്,
അതാരാ? സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായ ലാലാ ലജ്പത് റായ്. നിഷാൻ, നിനക്കൊരു അവസരം. ആന്ധ്ര ബാങ്ക് മറ്റൊരു ബാങ്കാണ്, അതിന് ഒറ്റ പ്രസക്തിയേ ഉള്ളൂ. ഒരു വളരെ പ്രശസ്തനായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ആന്ധ്ര ബാങ്ക് സ്ഥാപിച്ചത്. ആരാണ്?
പട്ട്.
പട്ടാഭി സീതാരാമയ്യ. ഏതാ?
Pattabhi Sitaram.
Pattabhi Sitaramayya ശരിയായ ഉത്തരവാണ്. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നത് ഏത് ബാങ്കാ?
RBI.
ഏതാ?
RBI.
Reserve Bank of India.
Reserve Bank of India, അതായത് RBI അല്ലേ?
Reserve Bank of India.
RBI രൂപീകരിക്കാൻ കാരണമായത് ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു. ആ കമ്മീഷന്റെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകരിച്ചത്.
Hilton Hilton Young Commission.
പറഞ്ഞു ശരിയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തിന് കാരണമായ കമ്മീഷൻ ഏതെന്നാണ് ചോദ്യം. ഏതാണ്?
Hilton Young Commission.
Hilton Young Commission.
പിന്നെ ഈ അതുപോലെ BR അംബേദ്കറിന്റെ ഒരു ബുക്ക് RBIയുടെ ഈ ഫോർമേഷന് കാരണമായിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നുണ്ട്.
അതെ, അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അടുത്ത ചോദ്യം അതാ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തിന് കാരണമായ ബുക്കിന്റെ പേര് തന്നിട്ട് അത് ആരെഴുതിയെന്നായിരുന്നു ചോദ്യം. പകരം തിരിച്ചിരിക്കുന്നു, ഒരു ബുക്ക് BR Ambedkar എഴുതിയിട്ടുണ്ട്. ഏതാണ് book?
Problem of the rupee, its origin and its solutions.
Problem of Rupees, its origin and solutions, അംബേദ്കറിന്റെ ബുക്കാണ്. അതാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തിന് കാരണമായ മറ്റൊരു ബുക്ക്. ഓക്കെ, ഏത് വർഷമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത്? നിഷാൻ പറയട്ടെ, ഏത് വർഷമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നേ?
19
ആ,
60.
ഏത് വർഷം?
1935.
1935-ൽ. സ്വാതന്ത്ര്യത്തിനൊക്കെ 12 കൊല്ലം മുമ്പ് 1935-ലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപം കൊണ്ടത്.
ഇവിടെ
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിക്കപ്പെട്ട വർഷമോ?
അതാ ദേശസാൽക്കരിക്കപ്പെട്ടത് പോലും 49-ലാ.
1949-ലാണ്.
അത് 60-ല്
സ്വാതന്ത്ര്യം കിട്ടിയ രണ്ടാം കൊല്ലം. അത് ഇത്ര ഓർത്താൽ മതി. റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഗവർണർ ചോദിച്ചാൽ ഉത്തരം എന്താ നിഷാൻ?
വേണ്ട.
Sir Arthur Osborne Smith. അദ്ദേഹം ഇന്ത്യക്കാരനാണോ?
നോ.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് രൂപീകരിക്കപ്പെട്ട ബാങ്കാണ് ഇത് കേട്ടോ. 1935-ൽ സർ ആർതർ ഓസ്ബോൺ സ്മിത്ത്.
1949-ല് ദേശസാൽക്കരിക്കപ്പെട്ടത്.
അത് കഴിഞ്ഞ് ഇന്ത്യക്കാരനായ ആദ്യത്തെ Reserve Bank governor
CD Deshmukh.
D Deshmukh.
CD Deshmukh ആണ് ഇന്ത്യക്കാരനായ ആദ്യത്തെ Reserve Bank governor. Headquarters of RBI, Reserve ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈ ആണ്.
മുംബൈ.
ഇന്ത്യയുടെ ഫിനാൻഷ്യൽ ക്യാപിറ്റൽ, സാമ്പത്തിക തലസ്ഥാനം എന്ന് വിളിക്കുന്നത് മുംബൈയാണ്. കാരണം റിസർവ് ബാങ്കും LICയും മറ്റേ നമ്മുടെ ഷെയർ മാർക്കറ്റുകളും ഓഹരി സെന്ററുകളും ഒക്കെ ഉൾപ്പെടെ പ്രധാനപ്പെട്ട ഓക്കെ, അത് പറയുന്ന വ്യവസായ സ്ഥാപനങ്ങളെല്ലാം, അല്ല സാമ്പത്തികമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം, അതിന്റെ എല്ലാ ഹെഡ് ക്വാർട്ടേഴ്സുകൾ പ്രധാനപ്പെട്ടത് മുംബൈയിലാണ്.
നമ്മുടെ ലക്കി ഭാസ്കറിലെ ബിൽഡിംഗ് ഇല്ലേ?
So financial capital of India എന്ന് വിളിക്കുന്നത് മുംബൈയാണ്. നോട്ട് അടിച്ചിറക്കുന്നതിന്റെ കാർമ്മികത്വം വഹിക്കുന്നത് റിസർവ് ബാങ്ക് ആണെന്ന് പറഞ്ഞല്ലോ. റിസർവ് ബാങ്കിലെ ഗവർണറുടെ ഒപ്പാണ് നമ്മൾ ഈ നോട്ടുകളൊക്കെ കാണുന്നത്. ഒരു നോട്ടിൽ എത്ര ഭാഷകളിൽ വ്യത്യസ്തമായ എത്ര രീതികളിൽ അതിന്റെ മൂല്യം എഴുതിയിട്ടുണ്ട്?
17.
17. ശരിയായ ഉത്തരവാണ്. 17 വ്യത്യസ്തമായ രീതികളിലാണ്. ഓക്കെ, റിസർവ് ബാങ്ക് നമ്മൾ തൽക്കാലം ഒന്ന് മാറ്റി വെച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊമേഴ്സ്യൽ ബാങ്ക്, ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് ഏതാന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരം.
ഇമ്പീരിയൽ ബാങ്ക് എന്ന പഴയ പേരുള്ള ഒരു ബാങ്കാണ്.
അതെ, പണ്ട് 1921-ൽ സ്ഥാപിക്കപ്പെട്ടപ്പോൾ അതിന്റെ പേര് ഇമ്പീരിയൽ ബാങ്ക് ആയിരുന്നു. പക്ഷെ ചോദ്യത്തിന് ഉത്തരം എങ്ങനെ വരും? നിങ്ങളോടൊരു Question ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊമേഴ്സ്യൽ ബാങ്ക് ഏത്, വാണിജ്യ ബാങ്ക് ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം
SBI.
SBI,
SBI.
State Bank of India.
State Bank of
India. SBIയുടെ പഴയ പേര് ഏതെന്ന് ചോദിച്ചാൽ
Imperial Bank.
Imperial Bank.
Imperial Bank of India. അത് ഏത് വർഷമാണ് സ്ഥാപിക്കപ്പെട്ടത്?
ഇപ്പൊ പറഞ്ഞല്ലോ 1921.
1921-ൽ. എന്നാണത് SBI ആയിട്ട് മാറിയത്?
ദേശസാൽക്കരിച്ചത് അല്ലേ?
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ട് മാറിയത്. അതെ, 1955 ജൂലൈ 1-നാണ്.
1955-ൽ. ജൂലൈ 1. ഓക്കെ.
1955 ജൂലൈ 1-ന്. ദേശസാൽക്കരണത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇന്ത്യയിൽ ബാങ്ക് ദേശസാൽക്കരണവുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രി ആര്? ഒറ്റ ഉത്തരം
Indira Gandhi.
Indira Gandhi.
Indira Gandhi. ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് വർഷം?
1969.
1969-ൽ. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായപ്പോൾ 1969 ജൂലൈ 19-നാണ്.
ആ, അതായിരുന്നല്ലേ 1969.
1969 ജൂലൈ 19-നാണ് ബാങ്ക് ദേശസാൽക്കരണം, ഫസ്റ്റ് ദേശസാൽക്കരണം.
അത് സീരിയസ്ലി.
അന്ന് 14 ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചത്. രണ്ടാമത് നിഷാന് പറയാം, രണ്ടാമത് ദേശസാൽക്കരണം നടന്നത്
ഓ,
അയ്യോ,
6 ബാങ്കുകളെ കൂടി 1980, 1980-ൽ കേട്ടോ.
ആ ഓ 1980, 1980.
ഓക്കെ, അടുത്ത ചോദിച്ചോട്ടെ, ലോകത്തെ ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമി ഏത്?
സഹാറ.
സഹാറ മരുഭൂമി. ലോകത്തെ, രണ്ടിനും ചുമയാണോ?
നിഷാൻ ഉടായിപ്പ.
ലോകത്തെ ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമി സഹാറ മരുഭൂമിയാണ്.
സഹാറ മരുഭൂമി.
ആഫ്രിക്കയിലാണല്ലോ സഹാറ, ഈജിപ്തിലും ഒക്കെ ആയിട്ട് ചേർന്ന് ആഫ്രിക്കയിലെ ഒരു വലിയ പ്രദേശം മുഴുവനുണ്ട് സഹാറ.
ആ ആ
ആഫ്രിക്കയിൽ തന്നെയുള്ള മറ്റൊരു മരുഭൂമിയാണ് ഫോസിൽ മരുഭൂമി എന്ന് വിളിക്കപ്പെടുന്നത്. ആഫ്രിക്കയിലുള്ള മറ്റൊരു മരുഭൂമി കലഹാരി മരുഭൂമി.
അയ്യോ, അതെ, കലഹാരി മരുഭൂമി,
ഏതാ? കലഹാരി മരുഭൂമി. ഓർത്തു വെക്കണം, കലഹാരി മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കയിലാണ്.
ആഫ്രിക്ക.
അവിടെ ഒരു ഗോത്രവർഗ വിഭാഗക്കാർ, അവിടെ താമസിക്കുന്ന ഒരു ഗോത്രവർഗ വിഭാഗക്കാർ വളരെ പ്രശസ്തരാണ്. കലഹാരി മരുഭൂമിയിൽ താമസിക്കുന്ന പ്രാചീന ഗോത്ര വിഭാഗക്കാരുടെ പേരെന്ത്?
ഖുഷ്മൻ. ഖുഷ്മൻ.
എന്നതാ?
ഖുഷ്മന്നോ ബുഷ്മൻ എന്നാണോ?
ബുഷ്മൻ.
ആണോ? അർത്ഥം മനസ്സിലായില്ല, ഞാൻ പണ്ട് പഠിച്ചതാണ്. പക്ഷെ ബുഷായിരുന്നു.
ബുഷ്മൻ. മരുഭൂഖണ്ഡം, ഒരു ഭൂഖണ്ഡത്തെ അപ്പാടെ മരുഭൂഖണ്ഡം എന്ന് വിളിക്കാറുണ്ട്. ഏതാ?
എന്നാ
അന്റാർട്ടിക്ക.
അന്റാർട്ടിക്ക. കാരണം അന്റാർട്ടിക്കയില് ഈ പറഞ്ഞ
ആരോ വന്നു,
നമ്മുടെ സംഭവം ഉണ്ടല്ലോ, മുഴുവൻ ഐസും ഇതൊക്കെയല്ലേ.
എന്ത്? അപ്പോ ഒരു കീയും കൂടി തിരിച്ചാലേ റെഡിയാവുന്നത്.
രണ്ട് ഞാൻ
തുണി തേച്ച് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. അപ്പം അടുത്തൊരു ബ്രേക്ക് വന്ന സ്ഥിതിക്ക് അടുത്ത ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഇന്ത്യയെക്കുറിച്ച് വിശദമായി പഠിക്കാൻ വേണ്ടിയുള്ള
ഞാൻ മടുത്ത് പരസ്യം പറഞ്ഞത്.
പരസ്യം പറഞ്ഞ് പറഞ്ഞ് മടുത്ത ലക്ഷ്യം നമുക്ക് ഒക്ടോബർ വരെ അഡ്മിഷൻ ഉള്ളത് അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അതെ അതെ അതെ,
ഏതാണ് സംഭവം?
ഇതാണ് എന്റെ ഇന്ത്യ.
ഇതാണ് എന്റെ ഇന്ത്യ.
നല്ല അസലായിട്ട് കഥകളും തമാശകളും പറഞ്ഞ് ആക്ടിവിറ്റികളിലൂടെ വ്യത്യസ്തമായ രീതിയിൽ ഇന്ത്യ എന്ന രാജ്യത്തെ നമ്മൾ പരിചയപ്പെടുത്തും 5 മാസം കൊണ്ട്.
ഖുദാ സേ മന്നത്ത് ഹേ മേരി.
ഒപ്പം കുറച്ച് ആക്ടിവിറ്റീസ് കൊടുക്കും, എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു വരും. അതെല്ലാം കൂടെ ചേർത്ത് ആ കാര്യങ്ങൾ പഠിക്കുന്നതിന് ഒരു മാസം വെറും 100 രൂപ, ആകെ 5 മാസത്തേക്ക് 500 രൂപ.
ഹോട്ടാമേ ജന്നത്ത് ഹേ മേരി.
അപ്പൊ 500 രൂപ അടിയന്തരമായിട്ട് ഈ കാണുന്ന അക്കൗണ്ട് നമ്പറിൽ അടച്ച് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ
500
ഇപ്പൊ കാണില്ല, പക്ഷെ പിന്നെ കാണാം.
ഗ്രൂപ്പിൽ നമുക്ക് അയക്കാം.
യെസ്,
ഓക്കെ, അപ്പോൾ ആഡ് ചെയ്യാം.
അയക്കാന്നല്ല, ആഡ് ചെയ്യാം.
അപ്പൊ പറഞ്ഞു വന്ന ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമി അതൊക്കെ പറഞ്ഞു.
അതെല്ലാം കഴിഞ്ഞു.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് അന്റാർട്ടിക്കയില.
മരുഭൂഖണ്ഡം അന്റാർട്ടിക്ക. ഓക്കെ, ഭൂമിയിലെ ഏറ്റവും വരണ്ട പ്രദേശം, ഏറ്റവും ഡ്രൈ ആയിട്ടുള്ള പ്രദേശം എന്നറിയപ്പെടുന്ന ഒരു വരണ്ട മരുഭൂമിയുണ്ട്.
എന്താ
ഏതാണെന്നറിയോ?
ആ, അറ്റക്കാമ, ചിലി.
അറ്റക്കാമ മരുഭൂമി. നിഷാനോട് ചോദ്യം, അറ്റക്കാമ മരുഭൂമി ഏത് ഭൂഖണ്ഡത്തിലാണ്?
ഞാൻ
ഏത് രാജ്യത്താന്ന് പറഞ്ഞാലും മതി.
ഏത് ഭൂഖണ്ഡം?
ആ അറ്റക്കാമ,
ചോദ്യത്തിലൊരു ക്ലൂ ഉണ്ട്. വരണ്ട മരുഭൂമിയിലെ, പക്ഷെ ഈ വരൾച്ചയുമായി ഒരു ബന്ധവുമില്ലാത്തൊരു പേരുള്ളൊരു രാജ്യമാണ്
ഈശ്വര,
ചൈന.
ചൈന അല്ല, ചിലി.
ചിലി.
വരൾച്ചയായിട്ട് ബന്ധമില്ലെന്ന് പറയാ.
വരൾച്ച എന്ന് പറഞ്ഞാൽ വെള്ളമില്ല,
ചില്ല്. ഓ, ചിൽ
ആ
ചൂട് ഒക്കെയാണല്ലോ.
ചിൽ
ഓക്കെ ഓക്കെ, ചിലി, ശരി.
ചിലി എന്ന് പറഞ്ഞാൽ തണുപ്പ്, ചിൽ, അതല്ലേ.
എൻ്റെ അമ്മേ, ചിലി.
ചിൽ.
ഓർത്തു വെക്കാ, വരണ്ട മരുഭൂമി
നിഷാൻ, ഏത് ഭൂഖണ്ഡം അത്?
South America.
South America. South അമേരിക്കയിലെ ചിലിയിലും പെറുവിലും ഒക്കെ ആയിട്ടുള്ള ഒരു ഭൂഖണ്ഡമാണ്, സോറി, ഒരു മരുഭൂമിയാണ് അറ്റക്കാമ.
അറ്റക്കാമ.
ഓർത്തു വെക്കുക കേട്ടോ. ഇനി ഏഷ്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ചോദിക്കുമ്പോൾ ഒരു ഉഷ്ണ മരുഭൂമിയുണ്ട്, അല്ല സോറി, ശീത മരുഭൂമി. ഏറ്റവും വലിയ ശീത തണുപ്പാണ് അവിടെ. അതേതാ?
ഗോബി മരുഭൂമി. ചൈനയിലെ ഗോബി മരുഭൂമി ചൈനയിലും മംഗോളിയയിലും കൂടി ആയിട്ടുള്ളതാണ്. ഇന്ത്യയിലെ മരുഭൂമി ഏതാ?
താർ മരുഭൂമി.
താർ മരുഭൂമി.
താർ മരുഭൂമി. ധാർ എന്നൊന്നും പറയണ്ട, താർ മരുഭൂമി, അത്രേ ഉള്ളൂ.
താർ മരുഭൂമി.
നമ്മൾ താർ മരുഭൂമി.
വളരെ താർ മരുഭൂമി എവിടെയാത്?
സോറി, താർ മരുഭൂമി. രാജസ്ഥാൻ.
രാജസ്ഥാനിലാണ്.
അവിടെയല്ലേ?
അതന്നെ അവിടെ ഏതാ ആണവ റിയാക്ടർ, ആണവ സ്ഫോടനമൊക്കെ നടത്തുന്ന
ആണോ?
ആ ആ
അവിടെയാണ്, പൊക്രാൻ അവിടെയാണ്. പാകിസ്ഥാനിലും കൂടെ ചേർന്നാണ് ഈ താർ മരുഭൂമി ഉള്ളത്. പാകിസ്ഥാനിൽ ആ മരുഭൂമി അറിയപ്പെടുന്ന പേര്
ആ ഞാൻ പഠിച്ചിട്ടുള്ള ചോലിസ്ഥാൻ.
ചോലിസ്ഥാൻ.
ആ.
ചോലിസ്ഥാൻ കറക്റ്റ് ആണ്.
ചോലി
ഏ
തെരഞ്ഞെടുപ്പുകളെ കുറിച്ചുള്ള പഠനം എന്താ നിഷാൻ പറഞ്ഞു? തെരഞ്ഞെടുപ്പുകളെ കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
സെഫോളജി.
സെഫോളജി. ഏതാ ആ വാക്ക് ആദ്യം ഉപയോഗിച്ചതാരെന്നറിയോ?
സെഫോളജി.
RB McCallum. ചുമച്ച് ബുദ്ധിമുട്ടുണ്ട, RB McCallum.
അറബി മക്കല്ല.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ, ആ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒറ്റ കാര്യം കൂടെ ഓർത്തിരിക്കാൻ ഓർമ്മിപ്പിക്കട്ടെ. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിച്ച വോട്ടും അവർക്ക് നിയമസഭയിലോട്ടോ പാർലമെന്റിലേക്കോ ഒക്കെ കിട്ടിയ സീറ്റുകളും തമ്മിലുള്ള കണക്ഷൻ, അനുപാതം കാണിക്കുന്ന ഒരു ഇൻഡെക്സ് ഉണ്ട്. ഏതാണെന്നറിയാതെ?
ആ, എനിക്കറിയാം.
ഗല്ലാഫർ ഇൻഡെക്സ്.
ഗല്ലാഫ് ഇൻഡെക്സ്.
ഓക്കെ, നമ്മൾ നിർത്തുവാണ്. ഒരൊറ്റ ക്വസ്റ്റ്യനോടുകൂടി നിർത്തുക തൽക്കാലം, രണ്ടുപേർക്കും ഉറക്കം തൂങ്ങുന്നു. ഇന്ത്യയിലേക്ക് വന്ന ആദ്യത്തെ ഈ ഒരൊറ്റ സീരീസും കൂടെ കൊണ്ട് ഇന്ത്യയിലേക്ക് വന്ന ആദ്യത്തെ അറബ് ആക്രമണകാരി ആരാണ്? നിഷാനാണ് പറയേണ്ടത്. ഇന്ത്യയിലേക്ക് വന്ന ആദ്യ കാര്യം നിഷാന് പഠിക്കാൻ ഏൽപ്പിച്ചിരുന്നൊരു പോർഷനാണ്, അതിൽ നിന്ന് എത്ര അറിയാം?
കാസിം, മുഹമ്മദ് കാസിം. മുഹമ്മദ് കാസിം.
Muhammad bin Qasim.
Bin.
Muhammad bin Qasim.
അദ്ദേഹമാണ് അറബ് ആക്രമണകാരി. പേര് നമ്മൾ പറയുമ്പോൾ ഓർത്തോണം, മുഹമ്മദ് ബിൻ കാസിമാണ്. ഏത് വർഷമാണ് അദ്ദേഹം ഇന്ത്യ ആക്രമിച്ചത്? ആദ്യത്തെ അറബ് ആക്രമണകാരിയായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നത് AD 712.
ആയിരത്തി
1000 വരെ ഒന്നും പോകണ്ട, AD 712, എട്ടാം നൂറ്റാണ്ട് വരെയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ.
12.
അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചു കേൾക്കാൻ നിഷാൻ. AD 1001-നും 1027-നും ഇടയ്ക്ക് 17 തവണ ഇന്ത്യ വന്ന് ആക്രമിച്ചു പോയ ഒരു ആക്രമണകാരിയുണ്ട്.
മുഹമ്മദ് ഗർസം.
ഏറെ നിഷാൻ?
മുഹമ്മദ് ഗസ്നി.
ആ, ഗസ്നി, മഹമ്മൂദ് ഓഫ് ഗസ്നി, മുഹമ്മദ് ഗസ്നി കേട്ടോ.
ആ, മുഹമ്മദ് ഗസ്നി.
ഗസ്നിയിലെ മഹമ്മൂദ് എന്നാണ് പറഞ്ഞത്. ഗസ്നി എനിക്ക് തോന്നുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല, രാജ്യത്തിന്റെ പേരും കണ്ട മഹമ്മൂദ് ഓഫ് ഗസ്നി. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് മുഹമ്മദ് ഗസ്നി, മുഹമ്മദ് ഗസ്നി. ഓക്കെ, ആരാ?
മുഹമ്മദ് ഗസ്നി.
മുഹമ്മദ്.
17 തവണ അദ്ദേഹം ആക്രമിച്ചു പോയി. ഓരോ തവണ വരും, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളെ കീഴടക്കും, കൊള്ളയടിക്കും. അങ്ങനെ കൊണ്ടുപോകുന്ന പണം ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ അയാളുടെ തലസ്ഥാനം കാബൂൾ എന്ന് പറയുന്ന തലസ്ഥാന നഗരം അവിടെ സൃഷ്ടിച്ചത്. എനിവേ, അദ്ദേഹം വന്ന് ആക്രമിച്ചതിനകത്ത് വളരെ പ്രശസ്തമായ ഒരു ഇന്ത്യൻ ക്ഷേത്രമുണ്ട്. ഏതാണത്?
ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം.
ഉറപ്പായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം, ഗസ്നിയിലെ മുഹമ്മദ് ഗസ്നി ആക്രമിച്ചത് കേട്ടോ. ഇനി ഇത് രണ്ടും, ഈ രണ്ട് ക്വസ്റ്റിന്റെ രണ്ടുപേരുടെ, മുഹമ്മദ് ഗസ്നിയുടെയും മുഹമ്മദ് ബിൻ കാസിമിന്റെയും പ്രത്യേകത അറബ് ആക്രമണകാരികൾ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ അടുത്ത ചോദ്യത്തിന് വ്യത്യാസമുണ്ട്. കാരണം അടുത്ത് നമ്മൾ പറയുന്നയാള് ഇന്ത്യയിൽ ഇസ്ലാമിക അല്ലെ മുസ്ലിം സാമ്രാജ്യത്തിന് അടിത്തറയിട്ടയാൾ. അദ്ദേഹം വന്ന് ആക്രമിച്ചു പോകുകയല്ലായിരുന്നു,
അദ്ദേഹം അവിടെ
ഒരു രാജ്യം പിടിച്ചെടുക്കുന്നു, അതും കൂടെ തന്റെ സാമ്രാജ്യത്തിലേക്ക് ചേർത്ത് ഒരു സാമ്രാജ്യം സ്ഥാപിക്കുകയായിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ മുസ്ലിം സാമ്രാജ്യത്തിന് അടിത്തറയിട്ടയാൾ എന്നുള്ള വിശേഷണം ആർക്ക്?
മുഹമ്മദ് ഗോറി.
മുഹമ്മദ് ഗോറി. മുഹമ്മദ് ഗോറിയാണ്. മുഹമ്മദ് ഗോറിയെ കുറിച്ച് പറയുമ്പോഴെല്ലാം നമ്മൾ പണ്ടും പഠിച്ചിട്ടുണ്ട്, കഥകളും കേട്ട് കഴിഞ്ഞാൽ അറിയാം. അദ്ദേഹത്തിന് ഒപ്പം നിന്ന് എതിർത്തിരുന്ന ഒരു ഇന്ത്യൻ രാജാവ് ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ അവസാന ചക്രവർത്തി എന്നൊക്കെ വിളിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരാ?
ഒരു മലയാള സിനിമാ നടനുമായി ബന്ധമുണ്ട്, പൃഥ്വിരാജ്
നല്ല ബന്ധമുണ്ട്. ആരാ? പൃഥ്വിരാജ്
പൃഥ്വിരാജ് ചൗഹാൻ.
ചൗഹാൻ.
പൃഥ്വിരാജ് ചൗഹാൻ. പൃഥ്വിരാജ് ചൗഹാനാണ്. ആദ്യത്തെ മുഹമ്മദ് ഗോറിയും പൃഥ്വിരാജ് ചൗഹാനും തമ്മിലുള്ള യുദ്ധത്തിൽ മുഹമ്മദ് ഗോറി പരാജയപ്പെടും, പൃഥ്വിരാജ് ചൗഹാനാണ് വിജയിക്കുന്നത്. പക്ഷേ രണ്ടാമത്തെ യുദ്ധത്തിൽ ഗോറി വിജയിക്കും. ആ യുദ്ധങ്ങൾ അറിയപ്പെടുന്ന പേര്
തറൈൻ യുദ്ധങ്ങൾ
തെറൈൻ യുദ്ധം.
തറൈൻ യുദ്ധങ്ങൾ. ഒന്നാം തറൈൻ യുദ്ധവും രണ്ടാം തറൈൻ യുദ്ധവും.
1191,
അതെ, 1191
അപ്പൊ അവസാന യുദ്ധത്തെ ആര് ജയിച്ചത്?
92,
ഗോറി ജയിച്ചു, മുഹമ്മദ് ഗോറി ജയിക്കും. ആദ്യത്തെ ഒന്നിൽ 1191, രണ്ടാമത്തെ 1192.
90,
പൃഥ്വിരാജിനെ വധിക്കും. അത് നമുക്കറിയാവുന്ന പൃഥ്വിരാജ് ശബ്ദഭേദി ബാൺ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഹിന്ദിയിലും അല്ലൊക്കെ പഠിക്കും. വലിയ ഒരുപാട് കഥകളുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ണൊക്കെ ചൂഴ്ന്നെടുത്തൊക്കെയാ കൊന്നതെന്നാണ് എൻ്റെ വിശ്വാസം.
അത്രയും.
ഓക്കെ, നമുക്ക് ഒരൊറ്റ കേസും കൂടി ഉള്ളത്. പൃഥ്വിരാജിന്റെ കഥകളൊക്കെ കൂടുതലായിട്ട് അറിയുന്നത് അദ്ദേഹത്തിന്റെ തന്നെ സദസ്യനായിരുന്ന ഒരാൾ എഴുതിയ പൃഥ്വിരാജ് റാസോ എന്ന ഒരു പുസ്തകത്തിലൂടെയാണ്. ആരാണ് ആ കൃതി എഴുതിയത്? പൃഥ്വിരാജ് റാസോ. ചന്ദ് ബർദായി.
ചന്ദ് ബർദായി.
ആരാ?
ചന്ദ് ബർദായി.
ചന്ദ്രബർദായി. അപ്പോൾ ഇതൊക്കെയാണ് സോഷ്യൽ സയൻസ് ക്വിസിന് വേണ്ടി ഞങ്ങൾ പറയാനുള്ളത്.
അതുപോലെ ഇതാണ് എൻ്റെ ഇന്ത്യ എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ കാര്യം മറക്കണ്ട. നമുക്ക് ഒരുമിച്ച് രസകരമായി തന്നെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ കുറിച്ച് പഠിച്ചു പോകാവുന്നതാണ്. ഇപ്പം സോഷ്യൽ സയൻസ് ക്വിസിന് വേണ്ടിയും മറ്റ് ക്വിസിന് വേണ്ടിയൊക്കെ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോകളുമായി പിന്നാലെ വരാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.
നിഷ.